Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് Kottayam ജില്ലയിൽ തീക്കോയ്ക്കും വാഗമണിനും ഇടയ്ക്കായിട്ട് മെയിൻ റോഡിൻ്റെ നല്ല ഫ്രണ്ടേജുള്ള 2 ഏക്കർ 85 സെന്റ് സ്ഥലത്തിൻ്റെയും പഴയൊരു വീടിൻ്റെയും വീഡിയോ ആണ്. റിസോർട്ടൊക്കെ പണിയാൻ അത്യുത്തമമായ സ്ഥലമാണ്. ഈ വീട് വേണമെങ്കിൽ റിസോർട്ടിലാക്കി എടുക്കാവുന്നതാണ്. അതുകൂടാതെ നല്ല ഫ്രണ്ടേജിൽ സ്ഥലമുണ്ട്. മെയിൻ റോഡ് ചേർന്ന് തന്നെയുള്ള അടിപൊളി 2 ഏക്കർ 85 സെന്റ്, വറ്റാത്ത വെള്ളമുള്ള ബോർവെല്ലുണ്ട്. നിലവിൽ വീട് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ആ സൈഡിൽ കൂടി താഴേക്ക് പോകുന്നത് ഒരു റിസോർട്ടാണ്. അതുപോലെ തന്നെ ഈ സ്ഥലവും ഡെവലപ്പ് ചെയ്തെടുത്ത് റിസോർട്ട് പണിയാവുന്നതാണ്. വളവ് നൂറുന്നിടം വരെ ഈ സ്ഥലത്തിൻ്റെ ഫ്രണ്ടേജ് ഉണ്ട്. ഇതാണ് ബോർവെല്ല് വരുന്നത്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ചെറിയ താഴ്ചയുള്ള സ്ഥലമാണ് ബാക്കിലേക്ക്. എങ്കിലും ഡെവലപ്പ് ചെയ്തെടുത്ത് റിസോർട്ടൊക്കെ ആക്കാവുന്നതാണ്. താഴേക്ക് കാണുന്ന റബ്ബറൊക്കെ ഇതിനകത്തുള്ളതാണ്. ആ വളവ് തിരിഞ്ഞ് നേരെ കാണുന്ന അവിടെ റോഡ് കാണാം. ഈ മെയിൻ റോഡ് തന്നെ അവിടെ കാണാം. ആ വളവ് തിരിഞ്ഞ് അവിടം വരെ ഇതിൻ്റെ അതിർത്തിയുണ്ട്. അവിടെ നിന്നും നേരിട്ട് റോഡ് വെട്ടിയാൽ മുമ്പേ കണ്ടതുപോലെ തന്നെ അകത്തേക്കൊരു റിസോർട്ടിലാക്കി എടുക്കാവുന്നതാണ്. അതിലെ വരുമ്പോൾ വലിയ കയറ്റിറക്കം വരുന്നില്ല. ഇത്രയും ഫ്രണ്ടേജ് ഈ സ്ഥലത്തിനുണ്ട്. അതിലെ വാഹനങ്ങൾ പോകുന്നത് കാണാവുന്നതാണ്. ഈ 2 ഏക്കർ 85 സെന്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില 2.5 കോടി രൂപ മാത്രമാണ്. നെഗോഷ്യബിൾ ആണ്. നല്ല വ്യൂ ഉള്ള റിസോർട്ടിന് പറ്റിയ ഏരിയയാണ്. Kottayam ജില്ലയിൽ തീക്കോയി വാഗമൺ മെയിൻ റോഡ് ചേർന്ന് നല്ല ഫ്രണ്ടേജുള്ള റിസോർട്ടൊക്കെ പണിയാൻ പറ്റിയ പഴയ വീടോട് കൂടിയ 2 ഏക്കർ 85 സെന്റ് സ്ഥലവും വീടും 2.5 കോടി രൂപ മാത്രം ചോദിക്കുന്നു. ഡിസൈൻ ചെയ്തെടുത്താൽ റിസോർട്ടിനൊക്കെ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ്. നല്ല ഫ്രണ്ടേജുള്ള മനോഹരമായ ഈ സ്ഥലവും വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.